നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അഞ്ച് നൂറ് കോടി കളക്ഷൻ ചിത്രങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് വിവാദം, അപ്രതീക്ഷിതമായ മരണങ്ങൾ, അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ, ഇങ്ങനെ എല്ലാം കൊണ്ടും സംഭവ ബഹുലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമ. മറ്റു ഭാഷാ ഇൻഡസ്ട്രികളിലേക്ക് നോക്കുകയാണെങ്കിൽ നയൻതാര ധനുഷ് തർക്കം, പുഷ്പ ടു റിലീസ് വിവാദം, അല്ലു അർജുന്റെ അറസ്റ്റ് എന്നിങ്ങനെ നീളും ആ പട്ടിക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിനിമാ മേഖലയിൽ നടന്ന ചില സുപ്രധാന സംഭവങ്ങളിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം. പ്രമേയത്തിലും കളക്ഷനിലും മറ്റു ഭാഷാ ചിത്രങ്ങളെയെല്ലാം അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് മലയാള സിനിമ കാഴ്ചവെച്ചത്. നൂറ് കോടി കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ എണ്ണം അഞ്ചാണ് എന്നത് തന്നെ അതിന് തെളിവാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ പുറത്തു വന്ന മഞ്ഞുമ്മൽ ബോയ്സ് തുടക്കമിട്ട നൂറ് കോടി കിലുക്കത്തിന്റെ തിളക്കം പിന്നീട് പ്രേമലു, ആടുജീവിതം, ആവേശം, എ ആർ എം എന്നിവയിലൂടെ തുടർന്നു. കിഷ്കിന്ധാകാണ്ഡം, ഗുരുവായൂരമ്പല നടയിൽ തുടങ്ങിയ ചിത്രങ്ങൾ അമ്പത് കോടിക്ക് മേലെയും കളക്ഷൻ നേടി. ഗോളം, പണി, മുറ തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ അപ്രതീക്ഷിത കുതിപ്പുണ്ടാക്കി. ഇന്ത്യൻ സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രോസ് കളക്ഷന്റെ ഇരുപത് ശതമാനത്തോളം മലയാള സിനിമയിൽ നിന്നാണ്. ബോളിവുഡിന്റെ വിഹിതം മുപ്പത്തിയെട്ട് ശതമാനം മാത്രം. ഇക്കൊല്ലം ആറു മാസം കൊണ്ട് വെറും എട്ട് സിനിമകളിലൂടെയാണ് ആയിരം കോടിയിലേക്ക് എത്തിയത്. നൂറ് കോടിയോളം രൂപയാണ് ഡബ് ചെയ്യാതെ പ്രദർശനത്തിനെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് വാരിയെടുത്തത്. അമേരിക്കയിൽ ആദ്യമായി ഒരു ദശലക്ഷം ഡോളർ നേടിയ ഈ സിനിമ കർണാടകയിലും പത്ത് കോടിക്കടുത്ത് നേടി മലയാളികളെയും മലയാള സിനിമയെയും അധിക്ഷേപിച്ച് എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹൻ രംഗത്ത് വന്നതായിരുന്നു മലയാള സിനിമാ ലോകത്ത് ചർച്ചയായ ഒരു കാര്യം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെ മുൻനിർത്തി എഴുതിയ ബ്ലോഗിലാണ് ജയമോഹന്റെ വിവാദ പരാമർശങ്ങളുള്ളത്. യഥാർത്ഥ കഥയായതുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ അലോസരപ്പെടുത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. വിനോദസഞ്ചാരത്തിന് ഊട്ടിയിലും കൊടൈക്കനാലിലും എത്തുന്ന മലയാളികളുടെ വാഹനങ്ങളുടെ ഇരുവശത്തും ഛർദിലാണെന്നും സുഭാഷിനെ രക്ഷിച്ച സിജുവിനെ അവാർഡ് കൊടുക്കുന്നതിന് പകരം ജയിലിൽ ഇടുകയായിരുന്നു വേണ്ടതെന്നും ജയമോഹൻ എഴുതി. സാമൂഹിക സാംസ്കാരിക രംഗത്തു നിന്നുള്ള പ്രമുഖർ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.